വീട് വയ്ക്കാൻ പറ്റിയ പത്ത് സെൻറ്റ് സ്ഥലം ഇരുപത് ലക്ഷം രൂപയ്ക്ക് വാങ്ങാം. അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് വെള്ളനാടാണ്. വെള്ളനാട് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. വെള്ളനാട് ജംഗ്ഷനിൽ നമ്മുടെ ആ ഭഗവതി ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ആ സ്കൂളിൻ്റെ മതിലിൻ്റെ അടുത്തായിട്ടാണ് നിൽപ്പുള്ളത് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് ഈ ഒരു വഴി നമ്മുടെ ഹോസ്പിറ്റലിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന ആ ഒരു റോഡ്. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റ് വരുന്ന സ്ഥലമാണ്. അതിൽ പത്ത് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ജംഗ്ഷനിലായിട്ടുണ്ട്. ഒരു ടൗൺ കണക്ക് ഡെവലപ്പായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് വെള്ളനാട്. നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളെല്ലാം, അതായത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ, വലതുവശത്തായിട്ട് ജില്ലാ പഞ്ചായത്ത് ഓഫീസ്, അത് കഴിഞ്ഞാൽ തന്നെ ഡയറി എക്സ്റ്റൻഷൻ ഓഫീസറുടെ ഓഫീസ്, വെറ്റിനറി ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാം നമുക്കിതായി ഈ ഇറങ്ങുന്ന റോഡിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതേ വെള്ളനാട് ജംഗ്ഷനിൽ നിന്ന് ചെറിയോണ്ണി പോകുന്ന റോഡാണ് കേട്ടോ. നമുക്ക് ആ റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇതാ ഇങ്ങനെ തിരിഞ്ഞ് ഇതാ ഈ താഴോട്ട് കാണുന്ന വഴിയിലേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നത്. ഇവിടെ ഫുള്ളായിട്ട് വീടുകളാണ്, ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇപ്പോൾ ഇതിലെല്ലാം വലിയ വലിയ വീടുകളാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഓണർ, അതായത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഓണർ മുന്നേ ഇതിന് മുന്നേയൊക്കെ സെയിലാക്കിയിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ കരഭൂമിയാക്കി അതിലെല്ലാം വീടുകളായിട്ടുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. വെള്ളനാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി നമ്മുടെ ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ആ ഒരു ടാർ റോഡിൽ നിന്ന് ഇങ്ങനെ ഈ രീതിയിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ടടി വീതിക്ക് വഴി ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ കാണുന്ന നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് ഇപ്പോൾ പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തതാണ് കേട്ടോ. ഈ നാൽപ്പത് സെൻറ്റും പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് ഇവർക്ക് തന്നെ ഇനിയും കൂടുതൽ പ്രോപ്പർട്ടീസ് കിടപ്പുണ്ട്. അതെല്ലാം പുരയിടമായിട്ട് ഓൾറെഡി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മണ്ണടിച്ച് ഇപ്പോൾ ലെവൽ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്, പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. വെള്ളനാട് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. എല്ലാവിധ അമ്യൂണിറ്റീസും നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. ഇതിൻ്റെ മുൻവശത്തുള്ള പ്ലോട്ടുകൾ, ആ വീടുകളൊക്കെ ഇരിക്കുന്നതെല്ലാം ഇവർ തന്നെ ആദ്യകാലങ്ങളിൽ, അതായത് ഇവരുടെ തന്നെ വലിയൊരു പ്രോപ്പർട്ടി ഏരിയ ഉണ്ടായിരുന്നു. ഇതിൽ പലർക്കായിട്ട് സെയിൽ ചെയ്ത് അതിലൊക്കെ വീടുകളായിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഇതുപോലെ മണ്ണടിച്ച് ലെവൽ ചെയ്ത് പൊക്കിയിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ കുറച്ചുകൂടെ ഒന്ന് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകൾ വേണ്ടി വരും. ഡെവലപ്പ് ചെയ്ത് നമുക്കിതിനകത്ത് നല്ല നീറ്റായിട്ടുള്ള വീടുകൾ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിങ്ങൾക്ക് കൺവേർഷൻ്റെ വേറെ പരിപാടിയൊന്നുമില്ല. ഇതിപ്പോൾ ലാൻഡ് കൺവേർട്ട് ചെയ്ത്, അതായത് പുരയിടമാക്കി മാറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിനടുപ്പിച്ചിട്ടായി.
അപ്പോൾ ആ രീതിയിൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം പരിശോധിക്കാവുന്നതാണ്. നമുക്കിതിപ്പോൾ ടോട്ടൽ നാൽപ്പത് സെൻറ്റാണ് വരുന്നത്. നമുക്കിതിനകത്ത് പത്ത് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ കൊടുക്കാൻ സാധിക്കും കേട്ടോ. അതായത് ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ വഴി ഫ്രണ്ടേജ് ഇട്ടിട്ട് നമുക്കിവിടെ നിന്ന് ഓരോ പ്ലോട്ടുകളായിട്ട് തിരിച്ച് പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റ് ആ രീതിയിൽ നമുക്ക് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇനി അതല്ല മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യം നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. പത്ത് സെൻറ്റിന് നമുക്കപ്പോൾ ഇരുപത് ലക്ഷം രൂപയെ കോസ്റ്റ് വരുന്നുള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ടുണ്ട്. നമ്മുടെ വെള്ളനാട് ജംഗ്ഷനിലേക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. പഞ്ചായത്ത് ഓഫീസ് വളരെ അടുത്താണ്. അതുപോലെ തന്നെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ നമുക്ക് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. ആ രീതിയിൽ എല്ലാവിധ ഗവൺമെൻറ് ഓഫീസുകളും നമുക്ക് ഈ ഒരു റോഡിലാണ്, ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന റോഡിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.